ബ്രിസ്റ്റോളിലെ ഏറ്റവും വലിയ കത്തോലിക്ക പള്ളികളിലൊന്ന് നൂറ്റി അറുപതിലധികം കുട്ടികൾ പഠിക്കുന്ന ഒരു വലിയ നഴ്സറി സ്കൂളാക്കി മാറ്റുന്നു. സ്നാപ്ഡ്രാഗൺസ് നഴ്സറി ശൃംഖലയാണ് ബെഡ്മിൻസ്റ്ററിലെ holy cross R C church ഒരു പുതിയ നഴ്സറിയാക്കി മാറ്റാൻ പോകുന്നത്. പ്രവർത്തനം ആരംഭിക്കുന്നതോടെ സൗത്ത് ബ്രിസ്റ്റോളിലെ ഏറ്റവും വലിയ നഴ്സറി ആയിട്ടാണ് ഇത് മാറുക.
ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ നിർമ്മിച്ച പള്ളി വികാരിയുടെ തൊട്ടടുത്തുള്ള ആൾതാമസമില്ലാത്ത വീടും ആ പ്രദേശവും മാറ്റി കാർ പാർക്കിംഗ് ഏരിയയാക്കി പള്ളി കെട്ടിടം വിപുലീകരിക്കുന്നതിനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സ്റ്റുഡിയോ ലൈം ആർക്കിടെക്റ്റുകളാണ് ഇത് സംബന്ധിച്ചുള്ള നിർമ്മാണ പ്രവൃത്തികൾ ഏറ്റെടുത്ത് നടത്തുന്നത്. തകർച്ചയുടെ വക്കിലായിരുന്ന ഈ പള്ളി നവീകരിക്കുവാൻ, പ്രത്യേകിച്ച് മേൽക്കൂര പൊളിച്ചു പണിയുവാൻ ഒന്നേ ദശാംശം ഏഴ് അഞ്ച് മില്യൺ പൗണ്ട് വേണമെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ പള്ളി അടച്ചത്. നൂറിൽ താഴെ കോൺഗ്രിഗേഷനുകളെ ഈ പള്ളിയുടെ കീഴിൽ പ്രവർത്തിച്ചിരുന്നുള്ളൂ. പൂർണ്ണമായും ലാറ്റിൻ ഭാഷയിൽ ആഴ്ചതോറും കുർബാന നടന്നിരുന്ന ബ്രിസ്റ്റോളിലെ അവസാനത്തെ ദേവാലയമായിരുന്നു ഇത്. തകർച്ചയുടെ വക്കിലായിരുന്ന പള്ളിയും തൊട്ടടുത്ത വൈദികന്റെ വീടും കഴിഞ്ഞ ആറു വർഷമായി അടച്ചിട്ടിരുന്നു എങ്കിലും തൊട്ടടുത്തുള്ള Holy Cross R C primary school തുറന്നു പ്രവർത്തിക്കുകയും മികച്ച രീതിയിൽ പ്രവർത്തനം തുടരുകയുമാണ്. നൂറ് വർഷങ്ങൾക്ക് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ക്ലിഫ്റ്റൺ രൂപത ആദ്യമായി കൂദാശ ചെയ്യപ്പെട്ട ഈ പള്ളി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിലാണ് ഫ്രീ ഹോൾഡ് വിൽപ്പനയ്ക്ക് വെച്ചത്. ഈ വലിയ പള്ളിയിൽ തന്നെ രണ്ട് പുതിയ നിലകൾ കൂടി സ്ഥാപിച്ച് കെട്ടിടം പുനഃസ്ഥാപിക്കുമെന്ന് സ്നാപ് ഡ്രാഗൺസിന്റെ നിർദ്ദേശം സ്റ്റുഡിയോ ടൈം ആർക്കിടെക്റ്റുകളാണ് ഏറ്റെടുത്ത് നടത്തുന്നത്. തൊട്ടടുത്ത പുരോഹിതന്റെ വീട് പൊളിച്ച് പള്ളിയുടെ വശത്ത് പുതിയതും ചെറുതുമായ ഒരു വിപുലീകരണവും ഇപ്പോൾ വീടിന്റെ മുൻവശത്തെ പൂന്തോട്ടത്തിൽ ഒരു കാർ പാർക്കും നിർമ്മിക്കും. സ്നാപ് ഡ്രാഗൺസ് നഴ്സറിക്ക് ബ്രിസ്റ്റോളിൽ ഇതിനോടകം തന്നെ നാല് നഴ്സറികളുണ്ട്. ക്രിപ്സ് ക്രോസെ, ഫോർഫീൽഡ്, റട്ട്ലാൻഡ്, ഷൈർഹാപ്റ്റൺ എന്നിവിടങ്ങളിലാണത്. മറ്റാറെണ്ണം ബാത്ത്, വിൽഷെയർ എന്നിവിടങ്ങളിലുമാണുള്ളത്. News desk, Magnavision.